എല്ലാവർക്കും നമസ്കാരം. Prasad Vaidyar, Karindra മാന്ത്രിക വൈദ്യമഠം. 30.3.2025 ശേഷം ആണ് നമുക്ക് കണ്ടകശനിയുടെ രാശിമാറ്റം വരുന്നത്. അതിൽ കണ്ടകശനി, ഏഴരശനി, അഷ്ടമശനി അങ്ങനെയുള്ള ശനി ദോഷങ്ങളെ കൊണ്ട് നമുക്ക് അനുഭവിക്കേണ്ടി വരുന്ന ദോഷങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. 3/6/2027 വരെയാണ് ഈ ശനി അടുപ്പിച്ച് നിൽക്കുക. അതിനുശേഷം 3 മാസത്തിന് ശേഷം നമുക്ക് രാശിമാറ്റം വരും. ഇത് ശരിക്ക് പിന്നെ അത് വീണ്ടും വീണ്ടും വക്രഗതി എന്നാണ് അതിന് പറയുക. അത് വീണ്ടും തിരിച്ചു വരും. പിന്നീടത് 2027 10-ാം മാസം 20/10/2027 വരെ നമുക്കത് കണ്ടകശനി രൂപത്തിൽ തന്നെ ഉള്ള രാശിക്കാരുടെ കാര്യമാണ് പറയുന്നത്. കന്നിക്കൂറിൽപ്പെട്ട ചിത്തിര നക്ഷത്രക്കാരുടെ ഫലമാണ് ഇപ്പോൾ ഈ പറയുന്നത്. ഇത് വളരെയധികം ശ്രദ്ധിച്ച് കേൾക്കേണ്ടതാണ്. അപ്പോൾ അത് കേട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളും പൂർണ്ണമായി നിങ്ങൾക്ക് മനസ്സിലാവാൻ സാധിക്കും എന്നുള്ളതാണ്. അപ്പോൾ അത് സ്കിപ്പ് ചെയ്യാതെ കണ്ടാൽ മാത്രമാണ് നിങ്ങൾക്ക് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ട് കേട്ടിരിക്കേണ്ടതാണ്. അത് നിങ്ങൾ പ്രത്യേകമായിട്ട് പറയാൻ തന്നെ കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ശനിദോഷത്തിൻ്റെതായ കാര്യങ്ങൾ അറിഞ്ഞിരുന്നാൽ തന്നെ നമ്മുടെ പ്രശ്നങ്ങൾ പരിപൂർണമായിട്ട് മാറും എന്നുള്ളതാണ്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ കണ്ടാൽ മാത്രമാണ് നിങ്ങൾക്ക് പൂർണ്ണമായിട്ട് ഇത് മനസ്സിലാവുള്ളൂ. കണ്ടകശനി, ഏഴര ശനി, അഷ്ടമശനി അങ്ങനെ ശനിദോഷങ്ങളെ കൊണ്ടാണ് ഏറ്റവും കൂടുതലായിട്ട് പ്രതിസന്ധികളും പ്രശ്നങ്ങളും വരാറ്. ഈ സമയത്ത് അനുഭവിക്കേണ്ടി വരുന്ന ഒരു ദോഷങ്ങൾ എന്തൊക്കെയാണ് എന്ന് പറഞ്ഞുതരാം. തൊഴിൽ നഷ്ടം, മാനഹാനി, അപമാനം, അപവാദം, കർമ്മപരമായിട്ടും കലഹം, നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളിലൊക്കെ പതനങ്ങൾ വരിക, അങ്ങനെ ബന്ധുമിത്രാദികളിൽ നിന്നും അകൽച്ച വരിക, കൂട്ടായിട്ട് അല്ലെങ്കിൽ ഷെയറായിട്ട് പാർട്ട്ണറായിട്ട് നടത്തുന്ന സ്ഥാപനങ്ങൾക്കൊക്കെ നഷ്ടങ്ങൾ നമുക്കും നേട്ടങ്ങൾ മറ്റ് പാർട്ട്ണർക്കും കിട്ടുന്ന തരത്തിലുള്ള ദോഷങ്ങളായിട്ട് വരിക, ഇതുപോലുള്ള എല്ലതും നശിച്ച് നാട് വിട്ട് പോകേണ്ടി വരുന്ന അവസ്ഥ വരിക, നമ്മളെ ആർക്കും കണ്ടുകൂടായിക വരിക, ഇതൊക്കെയാണ് ഇതിൻ്റെ എല്ലാ തരത്തിലും പതനം വരുന്ന ഒരു പ്രശ്നമാണ് കണ്ടകശനി, ഏഴരശനി, അഷ്ടമശനി ഈ ശനി ദോഷങ്ങളിൽ കൊണ്ടുവരിക. ഇത് 2.5 വർഷമാണ്. ഈ 2.5 വർഷക്കാലത്തിനുള്ളിൽ ഇതൊക്കെ തന്നെ എല്ലാവർക്കും ഇതൊരുപോലെ തന്നെ ഫലിച്ചോളണം എന്നില്ല. നിങ്ങളെ നക്ഷത്രം ഏതാണോ ആ നക്ഷത്രത്തിന്റെ വയസ്സിന് അനുസരിച്ചിട്ടുള്ള ദശകൾക്ക് വ്യത്യാസം ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ ഇതിന്റെ ദശകൾക്ക് വ്യത്യാസം ഉണ്ടായിരിക്കും, നമ്മളെ അപഹാരങ്ങൾക്ക് വ്യത്യാസം ഉണ്ടായിരിക്കും. ഇതിനൊക്കെ അനുസരിച്ചിട്ട് ഇതിന്റെ ഫലത്തിന് മാറ്റം വരും. ചില ആളുകൾക്കൊക്കെ ശുക്രദശയായിരിക്കും, നല്ല അപഹാരങ്ങളായിരിക്കുന്ന സമയത്ത് നമുക്ക് ഇതിന്റെ കാഠിന്യം കുറയും. ശനിദശയുടെ സമയം ശനിയുടെ അപഹാരം നടക്കുക, അതിൽ കൂടെ കണ്ടകശനി ഏഴരശനിയും കൂടിയൊക്കെ ഒരുമിച്ച് വരുമ്പോഴാണ് ഒരു മരണതുല്യമായിട്ടുള്ള ആപത്ത് നമ്മളിലേക്ക് വരിക. മരണതുല്യം എന്ന് പറഞ്ഞാൽ മരിക്കുക എന്നല്ല, ആപത്തിന്റെ കാഠിന്യം നമുക്ക് കൂടുതലായിരിക്കും എന്നുള്ളത്.
ഇതുപോലെ തന്നെയാണ് ഓരോ കാര്യങ്ങളും. ഇപ്പൊ ഒരു കണ്ടകശനി വന്നു എന്ന് കരുതിയിട്ട് എല്ലാ വ്യക്തികൾക്കും അത് ഒരുപോലെ തന്നെ അത് ഫലിക്കില്ല എന്ന് പറഞ്ഞ ഇതൊക്കെയാണ്. പക്ഷെ ഈ 2.5 വർഷക്കാലത്തിന്റെ ഉള്ളിൽ തന്നെ നമുക്ക് ഒരുപാട് പ്രശ്നങ്ങൾ വരാനുള്ള സാധ്യത ഉള്ള ഒരു കാലഘട്ടമായതുകൊണ്ട് തന്നെ നമ്മൾ അത് വളരെയധികം ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യുക എന്നുള്ളതാണ്. ഈ വളരെയധികം ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യുക എന്ന് വെച്ചാൽ നമുക്കൊരു ആപത്ത് കാലമാണ്. അപ്പൊ സമ്പത്ത് ഇറക്കി കഴിഞ്ഞിട്ട് ബിസിനസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു പതനമുണ്ടാവും. അതുപോലെ തന്നെ നമ്മളൊരു ഓഫീസിലായിട്ട് ജോലി ചെയ്യുന്നൊരു സ്ഥലമാണ്, സമയമാണ്. അവിടെ നമ്മൾ മറ്റുള്ള പുതിയൊരു ജോലിക്ക് വേണ്ടി പരിശ്രമിക്കുമ്പോൾ എന്താണ് പ്രശ്നം ഉണ്ടാവുക വെച്ചാൽ ഉള്ളത് പോവുകയും ചെയ്യും, പുതിയത് കിട്ടും ചെയ്യില്ല. അപ്പൊ ഉള്ളത് നഷ്ടപ്പെടാൻ സാധ്യതയുള്ളൊരു കാലഘട്ടം വരുമ്പോൾ നമുക്കത് നല്ല രീതിയിൽ കെയർ ചെയ്തിട്ട് നമുക്കത് നിലനിർത്താൻ വേണ്ടി പരിശ്രമിക്കുക എന്നുള്ളത് വളരെ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു കാര്യമാണ്. ഇതിനൊക്കെ ദോഷം ഉള്ള ഒരു സമയമാണ്, അല്ലെങ്കിൽ ദോഷമുണ്ട് എന്ന് നമ്മൾ മുൻകൂട്ടി മനസ്സിലാക്കുന്നത് തന്നെ, അറിഞ്ഞിരിക്കുന്നത് തന്നെ ഇത് വരാതിരിക്കാനുള്ള മുൻകരുതലുകൾ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോ ഒരു അഷ്ടമശനി, കണ്ടകശനി നേരത്തോ ഏഴരശനി സമയത്തോ ഒക്കെ നമ്മൾക്കൊരു പതനമോ അല്ലെങ്കിൽ ഒരു ജയിൽവാസം ഉണ്ടാവാനുള്ള സാധ്യതയുള്ള കാരാഗ്രഹവാസം എന്ന് പറയുന്ന ഒരു പ്രശ്നം നമ്മളിലേക്ക് വരാനുള്ള ഒരു സാധ്യത ഉള്ളൊരു കാലഘട്ടമാണ് എന്ന് കരുതിയാൽ നമുക്കത് അതിനുള്ള സിറ്റുവേഷൻ നമ്മളിൽ ഒഴിഞ്ഞു നിൽക്കാൻ നമുക്ക് സാധിക്കും. അതുപോലെ സാമ്പത്തിക നഷ്ടമാണ് നമുക്ക് വരുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഈ സാമ്പത്തിക പ്രതിസന്ധി വരുന്ന കാര്യങ്ങളിലേക്ക് നമുക്ക് ഇറങ്ങാതെ അത് വളരെയധികം ശ്രദ്ധിച്ച് നമുക്ക് ചെയ്യാൻ പറ്റും. ഇതിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നമുക്ക് നല്ല സമയത്ത് നമ്മൾ ചെയ്യുന്നതും ചിന്തിക്കുന്നതും പ്രവർത്തിക്കുന്നതൊക്കെ നമുക്ക് അനുകൂലമായി വരുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. നമ്മൾ എന്ത് ചെയ്താലും അതൊരു തൊട്ടതൊക്കെ പൊന്നാവുക എന്ന് പറയുന്ന ഒരു രീതിയുണ്ട്. ആ രീതിയിൽ നിന്ന് വിട്ട് നമ്മളൊക്കെ ചെയ്യുന്നതൊക്കെ അതേ ബുദ്ധിയും അതേ കഴിവും വെച്ചിട്ട് തന്നെയായിരിക്കും നമ്മൾ കഷ്ടകാല സമയത്ത് നമ്മൾ ഓരോന്നും ചെയ്യുക. ഈ ചെയ്യുന്ന സമയത്ത് ഉണ്ടാവുക എന്താണ്, നമുക്ക് പതനങ്ങളും പരാജയങ്ങളും ഒക്കെ ആയിരിക്കും വരിക. ഇപ്പൊ ചില ആളുകൾ കണ്ടിട്ടില്ലേ, തനിച്ച് പണിയെടുത്ത് സമ്പാദിച്ച് വലിയ നിലയിലെത്തിയിട്ട് അതൊരു എത്തി നല്ലൊരു പൊസിഷനിൽ ആയ വ്യക്തികൾ തന്നെ പിൻകാലത്ത് എല്ലാം നശിച്ച് വീടും സ്ഥലവും ഇല്ലാതെ വാടക വീട്ടിൽ വാടക കൊടുക്കാൻ പോലും പാകമില്ലാതെ നിൽക്കുന്ന ഒരവസ്ഥ വന്ന ലക്ഷക്കണക്കിന് അല്ലെങ്കിൽ ആയിരക്കണക്കിന് ആളുകളെ എന്നെ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് നേട്ടങ്ങൾ വരുന്നതൊക്കെ നല്ല സമയത്തും പരാജയം വരുന്നതൊക്കെ നമുക്ക് ദോഷ സമയത്തുമാണ്. ഈ പരാജയ സമയത്തെ നമ്മൾ മനസ്സിലാക്കലാണ് നമുക്ക് വളരെ ഇമ്പോർട്ടൻ്റ്. കാരണം നല്ല സമയം നോക്കി നടക്കണം എല്ലാവരും, പക്ഷെ ദോഷ സമയം എന്താണ് എന്ന് അറിഞ്ഞിരുന്നാൽ ഈ നല്ല സമയം നമ്മൾ ഉണ്ടാക്കിയത് നമുക്ക് നഷ്ടപ്പെടാതിരിക്കാൻ പറ്റുകയും ചെയ്യും. നമുക്ക് പുതിയത് നമുക്ക് സമ്പത്ത് ശ്രദ്ധിച്ച് നമുക്കത് ഉണ്ടാക്കാനും പറ്റും. അത് ചില സമയദോഷത്തിനെ കുറിച്ച് നമ്മൾ തിരിച്ചറിയുമ്പോൾ നഷ്ടങ്ങളിൽ നിന്നും ഒഴിഞ്ഞത് നേട്ടത്തിലേക്ക് ആക്കിയെടുക്കാൻ നമുക്ക് കഴിയും. അതുകൊണ്ടാണ് നമുക്ക് ജനങ്ങൾ ഒരു ജ്യോതിഷ ഫലം പറയുന്ന സമയത്ത് അല്ലെങ്കിൽ ഒരു ജാതകം വായിക്കുന്ന സമയത്തൊക്കെ പുകഴ്ത്തി പുകഴ്ത്തിയിട്ട് പറയും.
ഇന്ന നക്ഷത്രക്കാർ തൊട്ടതൊക്കെ പൊന്നായിരിക്കും, അതായിരിക്കും, ഇതായിരിക്കും, അങ്ങനെ ഇങ്ങനെ ഗജകേസരി യോഗം എന്നൊക്കെ പറഞ്ഞാണ്ട് സുഖിപ്പിക്കും നമ്മളെ. എന്നിട്ട് നമ്മൾ ചെയ്യുന്നതൊക്കെ ആപത്തിലേക്ക് വരികയും ചെയ്യും. അതൊക്കെ ചില ആളുകളുടെ ഒരു എന്താ ഒരു ശൈലികളാണ്. പക്ഷേ നമ്മൾ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ നമ്മുടെ ദോഷങ്ങളെ മനസ്സിലാക്കുക, എന്നിട്ട് നമ്മൾ പ്രവർത്തിച്ചാൽ നമുക്ക് ദോഷം വരാതിരിക്കുകയും ചെയ്യും. നമുക്ക് ഈ ഒരു കാലഘട്ടത്തിന്റെ ദുരിതം നമുക്ക് അനുഭവിക്കാതിരിക്കാൻ സാധിക്കും. അതാണ് ഇമ്പോർട്ടൻറ്റ്. നമുക്ക് സാമ്പത്തിക നഷ്ടം വരില്ല. എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും നമുക്ക് എന്തെന്ന് പറയുക, കരകയറാനോ അല്ലെങ്കിൽ നമുക്ക് ആപത്ത് വരാതിരിക്കാനോ നമുക്ക് കഴിയും. ഇതാണ് നമുക്കൊരു പ്രധാന ഘടകം. ചില ആളുകൾ കമന്റ് ഇടും, നിങ്ങൾ വെറും നെഗറ്റീവ് എഫക്റ്റ് മാത്രമാണ് പറയുന്നത് എന്നുള്ളത്. നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ, നമ്മളുടെ വീഴ്ച ഉണ്ടോ എന്നുള്ളതാണ്. നമുക്ക് നല്ല കാലമാണ് വെച്ചെങ്കിൽ നമുക്കൊരാൾ പറയണ്ട, നല്ല കാലത്ത് നമുക്ക് ജീവിതത്തിൽ ഉയർന്നു ഉയർന്നു വരാലോ. അതൊരാൾ പോയി നല്ല കാലം എന്ന് പറഞ്ഞു തരണ്ട. കാരണം നല്ല കാലത്താണ് നമ്മൾ ഓരോന്ന് ചെയ്യുന്നതൊക്കെ നമ്മൾ രക്ഷപ്പെട്ടു വരുള്ളൂ. പക്ഷേ കഷ്ടകാലം നേരത്ത് നമ്മൾ തിരിച്ചറിഞ്ഞേ പറ്റുള്ളൂ. കാരണം എന്താ വെച്ചാൽ, ആപത്ത് വന്നതിന് ശേഷം അയ്യോ നോക്കായിരുന്നു കേട്ടാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഈ ഒരു ആപത്ത് വരുന്നതിനേക്കാൾ മുമ്പ് നമ്മളത് മനസ്സിലാക്കിയിരുന്നു എങ്കിൽ നമുക്കത് ശ്രദ്ധിച്ച് കാര്യങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ ആ നഷ്ടങ്ങളിൽ നിന്ന് അല്ലെങ്കിൽ ആ പരാജയത്തിൽ നിന്ന്, ആ പതനത്തിൽ നിന്ന് നമുക്ക് കരകയറാനുള്ള വഴികൾ നമുക്ക് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ചില ആളുകളൊക്കെ പറയും, ഇതൊക്കെ വെറും തരികിടയാണ്. ഇതൊക്കെ തന്നെയാണ് നമ്മളെ ഈ നല്ല സമയത്ത് പറയുക. ഈ നല്ല സമയത്ത് പറയുന്നത് നിരീശ്വരവാദികൾ പറയുന്നത്, അതുപോലെ തന്നെ ചില രാഷ്ട്രീയക്കാർ ഇതുപോലെ തന്നെ ഇതൊക്കെ അന്ധവിശ്വാസം എന്ന് പറയുന്നവർ, ചില മതങ്ങളിൽപ്പെട്ടവർ. കാരണം വെച്ചാൽ ക്രിസ്ത്യൻസിലായിക്കോട്ടെ, മുസ്ലിംസിലായിക്കോട്ടെ, ഹിന്ദുക്കളിലായിക്കോട്ടെ, ഒരു നിരീശ്വരവാദിയായിട്ടുള്ള ആളുകളൊക്കെ ഉണ്ട്. ഇവരൊക്കെ എല്ലാ തരത്തിലും ഇത് പൊതുജനങ്ങളുടെ മുന്നിൽ ഒരു തരത്തിൽ ഇതൊക്കെ പൊതുജനങ്ങളുടെ മുന്നിലൊക്കെ ഈ അന്ധവിശ്വാസമാണ് എന്ന് പറഞ്ഞിട്ടൊക്കെ തട്ടിപ്പാണ്, തരികടയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് നടക്കുന്ന വ്യക്തികൾ അവരുടെ വീട്ടിൽ പ്രശ്നം വരുന്ന സമയത്ത് ഇവര് ഉസ്താദിന്റെ അടുത്തേക്ക്, പണിക്കരുടെ അടുത്തേക്ക്, മന്ത്രവാദിയുടെ അടുത്തേക്ക്, ഇവരെല്ലായിടത്തേക്കും പോകും. കാരണം അവനവന്റെ പ്രശ്നം അവനവനത് വലുത് തന്നെയാണ്. നമ്മൾ നിരീശ്വരവാദിയായിട്ടിരിക്കുമ്പോൾ നമുക്കിതൊന്നും പ്രശ്നമല്ല എന്നുള്ള തരത്തിൽ നമുക്ക് നിൽക്കാം. പക്ഷെ നമ്മളെ മക്കൾക്കൊരു ആപത്ത് വരുന്ന സമയത്ത് അതിന് എന്താണ് അതിന്റെ തട, അല്ലെങ്കിൽ എന്താണ് അതിന്റെ പ്രതിവിധി എന്നുള്ളത് നമ്മൾ അന്വേഷിക്കുമ്പോൾ എന്ത് ചെയ്താലാണ് ഇതിന് മാറ്റം കിട്ടുക, എന്താണ് ഇതിന്റെ പ്രതിവിധി, എന്താണ് ഇതിന്റെ പരിഹാരം എന്നുള്ളത് ലോകം മുഴുവൻ അന്വേഷിക്കും. ഇത് മുജാഹിദരായിക്കോട്ടെ, ജമായത്തരായിക്കോട്ടെ, ഇനി എല്ലാ ക്രിസ്ത്യൻസ് ആയിക്കോട്ടെ, ഹിന്ദുക്കളിലെ ഏത് നിരീശ്വരവാദി ആയിക്കോട്ടെ, എല്ലാ ആളുകളും നമ്മളെ അടുത്തേക്ക് വന്നവരാണ്. കാരണം എന്താന്ന് വെച്ചാൽ പ്രശ്നത്തിന് ഉണ്ടാവുമ്പോഴാണ് നമ്മൾ ഓടുക. കാരണം ഇതൊക്കെ അതുവരെയൊക്കെ നിരീശ്വരവാദി ആയിക്കോട്ടെ എല്ലാവരും പുച്ഛിക്കാനും കളിയാക്കാനും വരും. പക്ഷെ അവനവന്റെ വീട്ടില് ആപത്തോ പ്രശ്നം വന്നു കഴിഞ്ഞാൽ ഇതൊക്കെ ഓടും. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ജ്യോതിഷ ഫലം പറയുന്ന ആളുകൾക്കൊക്കെ എന്താണ് ഒരു പ്രത്യേകത ഉണ്ട്. കാരണം വെച്ചാൽ ഇവർക്കൊരു രാശിമാറ്റം വരുന്ന സമയത്തോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സിറ്റുവേഷൻ വന്നെങ്കിൽ മാത്രമാണ് ഇവർക്ക് ഫലം പറയാനുള്ള, ജ്യോതിഷം പറയാനുള്ള അവസരമുള്ളൂ. അല്ലെങ്കിൽ ഒരു വീഡിയോ ചെയ്യുന്ന ആളുകൾക്ക്. അപ്പൊ എന്താണെന്ന് വെച്ചാൽ വ്യാഴമാറ്റം അല്ലെങ്കിൽ ചൊവ്വയുടെ മാറ്റം, അത് ശനിയുടെ മാറ്റം, അതുപോലെ ഓരോ ഗ്രഹങ്ങളുടെ മാറ്റങ്ങൾക്കനുസരിച്ചാണ് ഇതിന്റെ ഫലങ്ങളൊക്കെ നമുക്ക് മാറ്റി പറയേണ്ടതായിട്ടുള്ളൂ. അപ്പോൾ ഒരു പണിയില്ലാണ്ടിരിക്കുന്ന ആളുകൾ എന്ത് ചെയ്യും വെച്ചാൽ തിങ്കളാഴ്ച ഫലം, ഞായറാഴ്ച ഫലം, പിന്നെ ചൊവ്വാഴ്ച ഫലം, ബുധനാഴ്ച ഫലം, ഈ ഒരു ദിവസം കൊണ്ടൊക്കെ ഒരു നക്ഷത്രത്തിന്റെ ഫലങ്ങൾ പറഞ്ഞിട്ട് വീഡിയോ ഇടുന്ന കുറെ ആൾക്കാരുണ്ട്. അതൊക്കെ ഒരു ജീവിതമാർഗം എന്ന് പറയുന്നത് പോലെ എന്തെങ്കിലുമൊക്കെ പറയേണ്ട വെച്ചിട്ട് പറയാൻ വേണ്ടി ജ്യോത്സ്യന്മാരായിട്ടിരിക്കുന്ന കുറെ ആൾക്കാരുണ്ട്. ഇതുപോലെ തന്നെ ജ്യോത്സ്യൻ തന്നെ ജ്യോതിഷത്തെ മൊത്തം കുറ്റം പറയും. ഇത് വശീകരണം ഉണ്ടോ, തരിക മറ്റതുണ്ടോ, അതുപോലെ തന്നെ ശത്രു സംഹാരം ഉണ്ടോ, ഒരാൾ വിചാരിച്ച് നമ്മളെ കൊല്ലാൻ പറ്റുമോ, ഇതൊക്കെ പറഞ്ഞിട്ട് കുറെ ആൾക്കാരുടെ സംശയങ്ങളും കത്തുവായിക്കലും കാര്യങ്ങളൊക്കെ കേട്ടുകൊണ്ട് മറുപടി പറയുന്നവരുണ്ട്. പക്ഷെ അവരുടെ അരയിൽ തപ്പി നോക്കിയാൽ ചിലപ്പോൾ ഒരു 150 അലസുണ്ടാവും. കാരണം ആ പണ്ടത്തെ പ്രേംകുമാർ സിനിമയിൽ പറയണ എൻ്റെ പല സിനിമയിലും കാണിക്കേണ്ട അതുപോലെ നിരീശ്വരവാദി ആരെ തപ്പി നോക്കി നോക്കുമ്പോൾ ആകെ അലസാന്നുള്ളത്. അപ്പൊ അതുപോലെ തന്നെയാണ് ഇവരൊക്കെ വീഡിയോയ്ക്ക് വേണ്ടിയിട്ടോ ചാനലിന് വേണ്ടിയിട്ടൊക്കെ നിരീശ്വരവാദിത്വം ഒക്കെ വല്ലാണ്ട് ഡയലോഗൊക്കെ അടിക്കും. കാരണം എന്താന്ന് വെച്ചാൽ അതും അവരുടെ ജീവിതമാർഗമാണ്. കാരണം കുറ്റം പറഞ്ഞിട്ട് കാശുണ്ടാക്കുന്ന, അപ്പോൾ വേണ്ടാത്തവരും അത് കേൾക്കാനുണ്ടാകും. പക്ഷെ ആപത്ത് വരാതിരിക്കാനും വന്നതിന് ശേഷം നമ്മളത് അയ്യോ എന്ന് പറയാതിരിക്കാനും ഇതൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം തന്നെയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഓരോ വ്യക്തികളുടെയും പ്രയത്നം കാര്യങ്ങളൊക്കെ നല്ല രീതിയിലായി വന്നിട്ട് നല്ല പഠിപ്പുള്ള ആളുകൾ, നല്ല രീതിയിലുള്ള കഴിവുള്ള ആളുകൾ, ഇതൊന്നും പ്രയോഗിക്കാൻ പറ്റാണ്ട് ദുർബലനായിട്ടിരിക്കുന്ന ആളുകളുണ്ട്. ഇവർക്കൊക്കെ നല്ല കഴിവുള്ളവരാണേനും. പക്ഷെ ഇതുപോലെ തന്നെയാണ് ഒന്നിനും ഒന്നിനും കഴിയാത്തവർ നല്ല രീതിയിലുള്ള സാമ്പത്തിക പുരോഗതി കൈവരിക്കുന്ന ആൾക്കാരുമുണ്ട്. അപ്പോൾ ഓരോ വ്യക്തികൾക്കും ഓരോരുടെ കഴിവുണ്ടെങ്കിലും ആ കഴിവ് പ്രകടിപ്പിക്കാനും പ്രവർത്തിക്കാനും ഒക്കെ നമുക്ക് പറ്റുന്നതൊക്കെ അത് നമ്മുടെ ഒരു എന്താ പറയുക, നല്ല സമയത്തിൻ്റെയും നല്ലൊരു കാലത്തിൻ്റെയും നല്ലൊരു ചിന്തയുടെയും ഒരു ഈശ്വരാനുഗ്രഹത്തിൻ്റെയും പിന്നിലാണ്. എല്ലാവർക്കും എല്ലതും സാധിക്കില്ല. പക്ഷെ പറ്റണത് ഓരോരുത്തരുടെ കുടുംബം നോക്കാനും ഓരോരുത്തരുടെ വഴികൾ ഉണ്ടാവാനും വേണ്ടി നമ്മൾ പരിശ്രമിച്ചേ പറ്റുള്ളൂ. ഈ ശനിദോഷത്തിന്റെ സമയത്ത് ഏഴര ശനി, കണ്ടകശനി, അഷ്ടമശനി ഇതുപോലുള്ള ഈ ശനിദോഷ സമയത്ത് നമ്മൾ ചെയ്യേണ്ടത് കണ്ടമാനം പൈസ ചെലവാക്കിയിട്ട് കാര്യമില്ല. ഇതൊക്കെ ഏഴര ശനി 7.5 കൊല്ലവും കണ്ടകശനി 2.5 കൊല്ലവും അഷ്ടമശനി 2.5 കൊല്ലമാണ്. ഈ 2.5 കൊല്ലത്തിന്റെ ഉള്ളിൽ നമുക്ക് കർമ്മപരമായിട്ടോ കുടുംബപരമായിട്ടോ സാമ്പത്തികപരമായിട്ടോ എല്ലാ തരത്തിലും പതനങ്ങളോ മാനസിക സംഘർഷം നമുക്ക് എപ്പോഴും അസുഖങ്ങൾ, ഇതൊക്കെ വന്നിട്ട് കലഹങ്ങൾ, ആർക്കും വേണ്ടാതെ വരിക, നമ്മൾ എന്ത് വിചാരിച്ചാലും നടക്കാതെ വരിക, ഇതൊക്കെ സിമ്പിളായി നടന്നിരുന്ന ഒരു കാര്യങ്ങളൊക്കെ ബ്ലോക്കായി നിൽക്കുമ്പോൾ നമ്മൾ ജ്യോത്സ്യന്റെ അടുത്തേക്ക് പോകും, അല്ലെങ്കിൽ ഒരു മാന്ത്രികന്റെ അടുത്തേക്ക് പോകും. ഈ മാന്ത്രികൻ ഇതുകൊണ്ട് കാശുണ്ടാക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതൊരു ഏഴര ശനിയുടെയോ കണ്ടകശനിയുടെയോ ഒക്കെ സമയത്തിന്റെ ദോഷമാണെന്ന് അയാൾക്ക് അറിയുകയും ചെയ്യാം. അപ്പൊ അയാൾ പറയും ഇതാരെങ്കിലും ചെയ്തതാണ്, മറ്റൊരു കൂടോത്രം ചെയ്തിട്ടാണ് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളെ അതൊരു വലിയൊരു മാനസികമായിട്ട് നമ്മളെ പേടിപ്പിച്ചിട്ട് നമ്മൾ എന്തുകൊണ്ടാക്കും, അയാൾ അതൊരു പൂജയിലേക്കോ ഹോമത്തിലേക്കോ മാറ്റിയെടുക്കും. അതാണ് ഇതിന്റെ പിന്നിലുള്ള ഒരു തരികിട എന്ന് പറയുന്നത്. നമ്മളെ കാലക്കേടിനും ഇവര് ഹോമം ചെയ്ത് മാറ്റാമെന്ന് പറഞ്ഞ് നമ്മുടെ ആ മാനസിക ബുദ്ധിമുട്ടിനെ ചൂഷണം ചെയ്ത് പൈസ ഉണ്ടാക്കാനാണ് എല്ലാ ആളുകളും ഇരിക്കുന്നത്. ഇതിന്റെ പിന്നിൽ നിങ്ങൾ തന്നെ ആലോചിച്ചാൽ മതി. ഒരു ജ്യോത്സ്യൻ ഒരു ജ്യോതിഷം പഠിച്ച് ഒരു വർഷമായിട്ട് അത് അയാൾ സ്വന്തമായിട്ട് ജ്യോതിഷം നോക്കാനായിട്ട് ഇരിക്കുമ്പോഴേക്കും ഒരു കൊല്ലാവണമെന്ന് ജ്യോതിഷം നോക്കാൻ തുടങ്ങിയിട്ട് ഒരു വർഷമാകുമ്പോഴേക്കും ആ വ്യക്തി പണിയുന്നത് 1 കോടി രൂപയുടെ വീടുകളാണ്. 1 കോടി രൂപയുടെ വീടുകൾ. അതെന്ന് വെച്ചാൽ അതിനേക്കാൾ വലിയ രീതിയിലുള്ള സെറ്റപ്പാണ്. കാരണം എന്താണ്? ഈ ജനങ്ങളെ പിപ്പിടി കാട്ടിയിട്ടും പേടി കാട്ടിയിട്ടും അവരത് മുതലെടുത്ത് അവരത് ഹോമത്തിൻ്റെയും കാര്യങ്ങളും പറഞ്ഞിട്ട് നമുക്ക് 30,000 40,000 ലക്ഷങ്ങൾ വരെ വാങ്ങിക്കുന്നത് കൊണ്ട് തന്നെയാണ് ഇവർക്കിത് ഇതുപോലെ വീടുകൾ പണിയാൻ പറ്റുന്നത്. അപ്പോൾ അതാണ് ഞാൻ മുൻകൂട്ടി പറയുന്നത്. നിങ്ങൾ ഈ ഒരു കാലഘട്ടമാണ്, നിങ്ങളുടെ പ്രശ്നം ഇതാണെങ്കിൽ നിങ്ങൾ ജ്യോതിഷത്തിന്റെ അടുത്ത് പോയിട്ടോ മാന്ത്രികന്റെ അടുത്ത് പോയിട്ടോ ഈ കാലക്കേടിനെ മാറ്റാൻ പറ്റുന്ന ഒരു പൂജയില്ല. അത് നിങ്ങൾ തിരിച്ചറിയാം. ഒരു ഹോമമല്ല. ഈ നമുക്ക് ചെയ്യുന്നത് എന്താ വെച്ചാൽ ഈ ശനിയിൽ നിന്നോ മറ്റ് ആ ദോഷ സമയത്ത് നമുക്ക് പൈശാചികപരമായ ഒരു നെഗറ്റീവ് എഫക്റ്റ് നമ്മളിലേക്ക് ഉണ്ടാവും. ഈ ഉണ്ടെങ്കിൽ ഉണ്ടാവുന്ന വ്യക്തികൾക്ക് അനുഭവത്തിൽ വന്നെങ്കിൽ മാത്രം മതി. ഇത് ഈ നക്ഷത്രക്കാര് ഒരുപാട് പേരുണ്ടായിരിക്കും, ഈ കണ്ടകശനിക്കാർ ഒരുപാടുണ്ടായിരിക്കും, ഏഴരശനിക്കാർ ഒരുപാട് പേരുണ്ടായിരിക്കും. പക്ഷെ ഇവർക്കൊക്കെ തന്നെ ഇത് ഫലിച്ചോളണം എന്നില്ല. അതുകൊണ്ട് തന്നെയാണ് എടുത്തു പറയുന്നത്, നിങ്ങൾക്ക് അനുഭവത്തിൽ വരികയാണെങ്കിൽ മാത്രം നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? എള്ളുതിരി കത്തിക്കുക. എള്ളുതിരി കത്തിച്ചിട്ട് ഉഴിഞ്ഞിട്ട് വെക്കുക. അത് അയ്യപ്പന്റെ അമ്പലത്തിൽ പോയിട്ടാണ് കത്തിക്കേണ്ടത്. അപ്പൊ ഈ എള്ളും എണ്ണയും കൂടി കത്തുമ്പോൾ ഉണ്ടാകുന്ന പ്രകമ്പനം, ആ വൈബ്രേഷനാണ് നമുക്ക് ഈ നെഗറ്റീവിനെ എഫക്റ്റിനെ ഒഴിവാക്കി കളയാൻ പറ്റുന്നത്. അപ്പൊ നിങ്ങളൊരു ക്രിസ്ത്യാനി ആയിക്കോട്ടെ, നിങ്ങളൊരു മുസ്ലിംസ് ആയിക്കോട്ടെ, അപ്പൊ നിങ്ങൾക്ക് അമ്പലത്തിൽ പോയി കത്തിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പൊ എന്താണ്, നിങ്ങളുടെ ഇഷ്ടപ്പെട്ട ദേവന്റെ മന്ത്രം ജപിച്ചുകൊണ്ട് നിങ്ങൾ എള്ളുണ്ടാക്കി ഒരു കിഴി പോലെ ഉണ്ടാക്കുക. എള്ള് ഒരു കിഴി പോലെ ഉണ്ടാക്കിയിട്ട് എള്ള് തിരി എന്ന് പറയുന്നത് ഒരു സംഭവമുണ്ട്. ആ ഒരു ഇതിൽ തുണിയിൽ വെച്ച് കുറച്ച് എള്ളിട്ട് കെട്ടിയതിന് ശേഷം നമ്മളെന്താണ്, അതൊരു എണ്ണയിലോ വെളിച്ചെണ്ണയിലോ മുക്കിയിട്ട് അതൊരു ചിരാതിലോ ഏതെങ്കിലും ഒരു പാത്രത്തിൽ വെച്ച് അത് കത്തിച്ചിട്ട് നന്നായി നിങ്ങളുടെ ഇഷ്ടപ്പെട്ട ദേവനെ മനസ്സിൽ പ്രാർത്ഥിച്ചുകൊണ്ട് 8 തവണ ഒഴിഞ്ഞിട്ട് അത്, അല്ലെങ്കിൽ 21 തവണ, 11 തവണ, 16 തവണ ഒക്കെ ഒഴിയാം. ഇത് ഒഴിഞ്ഞിട്ട് നിങ്ങളത് അകത്ത്, വീടിന്റെ അകത്ത് വെച്ച് ഒഴിഞ്ഞിട്ട് വീടിന് പുറത്ത് നിങ്ങളത് കൊണ്ടുവയ്ക്കണം. എന്ന് വെച്ചാൽ വീടിന്റെ മുറ്റത്തോ അല്ലെങ്കിൽ കൊണ്ടുവയ്ക്കുക. കൊണ്ടുവച്ചതിന് ശേഷം അത് കത്തിക്കഴിഞ്ഞതിന് ശേഷം ആ ചാരം കളഞ്ഞിട്ട് നമ്മളത് കഴുകിയിട്ട് അകത്തെടുത്ത് വെക്കുക. അത് ആഴ്ചയിൽ ഒരു ദിവസം വെച്ച് ചെയ്താൽ മതി. ഇതാണ് ഇതിന് ശനി ദോഷത്തിന്റെ പ്രതിവിധി എന്ന് പറയുന്നത്. ഹിന്ദുക്കളാണെങ്കിൽ അയ്യപ്പ ക്ഷേത്രത്തിൽ പോയിട്ട് കത്തിക്കാൻ പറ്റുകയാണെങ്കിൽ അങ്ങനെ ചെയ്യുക. അതല്ലെങ്കിൽ വീട്ടിൽ തന്നെ ഇതുപോലെ എള്ളുതിരി ഉണ്ടാക്കിയിട്ട് വീടിന്റെ അകത്ത് നിന്ന് ഒഴിഞ്ഞിട്ട് അത് വീടിന്റെ മുറ്റത്ത് നിങ്ങളത് കൊണ്ടുപോയി വെക്കുക. അതൊരു പാത്രത്തിലോ ചിരാതിലോ അങ്ങനെ വെച്ചിട്ടാക്കാം. അങ്ങനെ വെക്കുന്ന അങ്ങനെ ചെയ്യുമ്പോൾ ഹിന്ദുക്കളാണെങ്കിൽ സ്വാമി ശരണമയ്യപ്പ എന്ന് പ്രാർത്ഥിച്ച് ചെയ്തേക്കാം. പിന്നെ അയ്യപ്പന്റെ മൂലമന്ത്രം അറിയുന്നവരുണ്ടെങ്കിൽ അതായിട്ടാവാം. ഇത് ചെയ്ത് കഴിഞ്ഞാൽ സെറ്റായി. ഇനി ഇതിനേക്കാൾ വളരെയധികം പൈശാചികപരമായിട്ട് രോഗങ്ങളും ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളും വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു സാധനമാണ് പുകയ്ക്കേണ്ടത്. കിരിയാത്ത, പീനാറി, കുന്തിരീക്കം, വയമ്പ്, കർളകം, ഇത്രയും 5 കൂട്ടം സാധനമാണ് നമ്മൾ വാങ്ങിയിട്ട് ഒന്ന് ചതച്ചിട്ടോ വെട്ടിയിട്ടോ വെച്ചിട്ട് അതിൽ നിന്ന് നമ്മൾ എന്ത് വേണം, സ്വല്പം എടുത്തിട്ട് ഒരു ചകിരി വെച്ചിട്ട് അതിലേക്ക് കത്തി കണലുണ്ടാക്കിയിട്ട് അതിൽ വെക്കുക. ആ പുക നമ്മൾ വീടും പരിസരം ഒന്ന് വൈകിട്ട് 6:30 നേരത്തെ ചെയ്യണം. സൂര്യൻ അസ്തമിക്കുന്ന സമയത്തിനേക്കാൾ മുമ്പ് വേണം ചെയ്യാൻ. ഇത് വീടും പരിസരം പുകച്ചാൽ പൂർണ്ണമായിട്ടും പൈശാചികത പോവും. ഈ പുക എന്ന് പറയുന്നത് നമ്മൾ നെഗറ്റീവ് എഫക്റ്റിനെ കംപ്ലീറ്റ് കളയുന്നതാണ്. ഇപ്പൊ വയമ്പ് നിങ്ങൾക്കറിയാം, പീനാറി അറിയാം. പീനാറി എന്ന് പറഞ്ഞാൽ കുട്ടികൾക്കൊക്കെ അരച്ച് തൊടിയിക്കല്ലേ, വയമ്പും പീനാറി അറിയാം, കിരിയാത്ത അറിയാം, ദുരീക്കം, ഇതൊക്കെ കൂടിയാണ് 5 കൂട്ടം സാധനങ്ങളാണ്. ഈ ഇതെന്ന് വെച്ചാൽ പഞ്ചഭൂതങ്ങളിൽ നിന്നും വരുന്ന പൈശാചികതയെ പുകച്ച് പുറത്ത് കളയാൻ പറ്റും. രോഗാണുക്കളുടെ ദോഷ, ചില അണുബാധ ഉണ്ടെങ്കിൽ അത് പോവും. പൈശാചിക നെഗറ്റീവ് എഫക്റ്റ് കംപ്ലീറ്റ് പോവും. ഈ ഒരു കാര്യം നമ്മൾ ചെയ്യും കൂടി ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ഈ സമയദോഷത്തിന്റെ ഏഴര ശനി, കണ്ടകശനി, അഷ്ടമശനിയിൽ നിന്നും വരുന്ന ശനിദോഷ പീഡകൾ കംപ്ലീറ്റ് പോകും. ഇത് ശനി ദശയായിക്കോട്ടെ, ശനിയുടെ അപഹാരമായിക്കോട്ടെ, ഈ പ്രകൃതിയിൽ നിന്നാണ് നമുക്കിതൊക്കെ എഫക്റ്റ് ചെയ്യുക. ഈ എഫക്റ്റ് ചെയ്യുന്നതിനെ അതിനെ ഒഴിവാക്കാൻ തന്നെ ഇതുപോലത്തെ പ്രതിവിധിയുണ്ട്. ഈ ഒരു പേരും പറഞ്ഞിട്ടാണ് നമ്മളെ ഇവരൊക്കെ പൈസ ഉണ്ടാക്കുന്നത്. ഈ പൂജാരിമാരും മാന്ത്രികരൊക്കെ നമ്മളെ ചൂഷണം ചെയ്യുന്നത് ഈ ഒരു പേരിലാണ്. കാരണം വെച്ചാൽ ബാധ ഉണ്ട്, പ്രശ്നങ്ങളാണ്. ഈ പ്രശ്നം വരുന്നത് ഈ ഒരു കാലഘട്ടം നമുക്ക് സമയദോഷം വരുമ്പോൾ നമുക്ക് എല്ലാ കാര്യങ്ങൾക്കും പ്രതിസന്ധികൾ ഉണ്ടായിരിക്കും. ആ പ്രതിസന്ധിയെ ആണ് മുതലെടുത്തുകൊണ്ടാണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ പ്രശ്നങ്ങളൊക്കെ അനുഭവത്തിൽ വരികയാണെങ്കിൽ ഈ പ്രതിവിധികളൊക്കെ ചെയ്യുക. ചെയ്തു കഴിഞ്ഞാൽ പൂർണ്ണമായിട്ടും പിന്നെ നല്ലതുപോലെ ഭഗവാനൊക്കെ ഈശ്വരനൊക്കെ പ്രാർത്ഥിക്കുക. കാലക്കേടിൽ നിന്നും ഒക്കെ കരകയറാനും മറികടക്കാനൊക്കെ ഏത് മതമായിക്കോട്ടെ ദൈവിക പ്രാർത്ഥന തന്നെയാണ് ഇതിൻ്റെ ഏറ്റവും നല്ല പ്രതിവിധി. അപ്പോൾ ഏത് മതക്കാരാണെങ്കിലും അവരവരുടെ മതവിശ്വാസത്തിനനുസരിച്ചിട്ടുള്ള പ്രാർത്ഥനകളും കാര്യങ്ങളൊക്കെ ചെയ്യുക, അനുഷ്ഠാനങ്ങളൊക്കെ പാലിക്കുക. ഇപ്പോൾ മുസ്ലിംസ് ആണെങ്കിൽ നിസ്കാരം കാര്യങ്ങളൊക്കെ ഉണ്ടാവുക, ക്രിസ്ത്യൻസ് ആണെച്ചെങ്കിൽ ഇതുപോലെ തന്നെ പള്ളിയിലും കാര്യങ്ങളൊക്കെ പോവുക, കൊന്തെത്തിക്കുക, പ്രാർത്ഥിക്കുക. ഹിന്ദുക്കളാണെങ്കിൽ അവരവരുടേതായിട്ടുള്ള ഉപാസനയോ അല്ലെങ്കിൽ മന്ത്രജപങ്ങളോ നാമജപങ്ങളോ ക്ഷേത്ര ദർശനങ്ങളോ ചെയ്യുക. ഇതിലൂടെ തന്നെ നമ്മുടെ കുടുംബം സന്തോഷവും സമാധാനവും ഐശ്വര്യവും എല്ലാം ആവും എന്നുള്ളതിൽ യാതൊരു സംശയമില്ല. വൈദ്യം, ജ്യോതിഷം, മാന്ത്രികം എന്നുള്ള വീഡിയോകളാണ് നമ്മൾ അപ്ലോഡ് ചെയ്യാറ്. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെല്ലൈക്കൺ അമർത്തി കഴിഞ്ഞാൽ വിരൽ തുമ്പിലുണ്ടായിരിക്കും വൈദ്യർ.